അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മൂന്ന് മൂന്നിലെ താരീഖ് വിഷയത്തിൽ നിന്നുള്ള പാദവാർഷിക പരീക്ഷയിലേക്ക് ആവശ്യമായ കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ മൂന്നിലെ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ്. താഴത്തേക്ക് എടുത്തെഴുതി. ഒന്നാമത്തത്, ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനം. ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനമാണ് ഏത്? കഅബ, അള്ളാഹുവിൻ്റെ ഭവനമാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏത് കുടുംബമാണ്? ഹാഷിം. ഇനി മൂന്നാമത്തത്, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ ഗോത്രം, സോറി കുടുംബം. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ കുടുംബം ഏതാണ്? ജുറുഹും. ജുറുഹും. ഇനി നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ഗോത്രം. നബി തങ്ങളുടെ ഉമ്മയുടെ ഗോത്രം അത് ബനു സുഹറ ഗോത്രക്കാരിയാണ് ആമിന ബീവി ട്ടോ, ബനു സുഹറ ഗോത്രക്കാർ. ഇനി അഞ്ച്, ഖുറൈശിൽ നിന്ന് തിരഞ്ഞെടുത്തതാ ആരെ? ഖുറൈശിൽ നിന്ന് തിരഞ്ഞെടുത്തത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഇനി ആറ്, ഹലീമ ബീവിയുടെ മകൻ. ഹലീമ ബീവിയുടെ മകനാണ് ലംബ്രത്ത് എന്നു പേരുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു അല്ലേ, ലംബ്രത്ത്. അവസാനത്തത് ഏഴാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേര് നൽകിയത് ആരായിരുന്നു? അബ്ദുൽ മുത്തലിബ്. നബി തങ്ങളുടെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് തങ്ങളായിരുന്നു മുഹമ്മദ് എന്ന് പേര് നൽകിയത്. അടുത്ത പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, മക്കയുടെ മറ്റു പേരുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഉമ്മുൽ ഖുറ എന്നും രണ്ടാമത്തത് ബക്ക എന്നുമാണ് പേര്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ. കുറേ അത്ഭുതങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു. അതുപോലെ പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചിരുന്ന അഗ്നികുണ്ടാരം അണഞ്ഞുപോയി. അതുപോലെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. മറ്റൊന്ന്, സമാവാത്ത് ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹം ഉണ്ടായി. ഇതൊക്കെ നബി തങ്ങളുടെ ജനനം മൂലമുണ്ടായ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാർ.
ഡാഷ്. നബി തങ്ങളുടെ പിതാമഹന്മാരിൽ കുറേ ഇരുപത് പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പേര് മാത്രം എഴുതി കൊടുക്കുക. ഒന്ന് അദ്നാൻ എന്നവരും മറ്റൊന്ന് അബ്ദുൽ മനാഫ്, അബ്ദു മനാഫ്. ഇനി അടുത്ത പ്രവർത്തനമാണ് വ്യക്തമാക്കാം എന്നുള്ളത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം എ ഡി ഡാഷ് മാസം ഡാഷ്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്. മാസം ഏപ്രിൽ, ഏപ്രിലാണ് കേട്ടോ, ഏപ്രിൽ. ഇനി രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കഴുകി വൃത്തിയാക്കിയത് ആര്? ആരാണ്? മലക്കുകൾ അല്ലേ? മൂന്ന് മലക്കുകൾ വന്ന് നബി തങ്ങളുടെ ഹൃദയം പുറത്തെടുത്തത് വൃത്തിയാക്കി അകത്തന്നെ വെച്ചു. മൂന്ന്, ആമിന ബീവിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്തത് ആരാണ്? ഹലീമ ബീവി, ഹലീമ ബീവിയാണ്. നാല്, ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം എവിടെയാണ്? അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നബി തങ്ങൾ ഉമ്മയായ ആമിന ബീവിക്ക് രോഗം ബാധിച്ചത്. ഇനി അടുത്ത പ്രവർത്തനമാണ് ഉത്തരം എഴുതാം എന്നുള്ളത്. ചോദ്യം ഒന്ന് ഇതാണ്, മാ ഉ സംസം ഉറവെടുത്തത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാം കരഞ്ഞ് കാലിട്ടടിച്ച ഭാഗത്ത് നിന്നാണ് മാ ഉ സംസം ഉറവയെടുത്തത്. രണ്ട്, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്തു ചെയ്തു? മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ കുഞ്ഞ് പിറന്ന ഉടനെ തന്നെ എന്തൊക്കെ ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഒന്ന്, അബ്ദുൽ മുത്തലിബ് തങ്ങൾ കുഞ്ഞിനെ പരിശുദ്ധ കഅബയിലേക്ക് കൊണ്ടുപോയി. അതുപോലെ അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. മൂന്ന്, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? ഏത് പരമ്പരയിലാ? ഖുറൈശ് പരമ്പരയിൽ. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര. ഇനി നാലാമത്തെ ചോദ്യമാണ് നോക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചു എവിടെ നിന്ന്? എവിടെ നിന്നാണ്? മദീനയിൽ വെച്ചാണ്. ചോദ്യം അഞ്ച്, ഹലീമ ബീവിക്ക് ബറക്കത്തുകൾ ഉണ്ടായി എപ്പോൾ? എപ്പോഴാണ് ഹലീമ ബീവിക്ക് ബറക്കത്തുണ്ടായത്? അത് നബി തങ്ങളുടെ പോറ്റുമ്മയായ ഹലീമ ബിയുടെ വീട്ടിലെത്തിയത് മുതലാണ് ഹലീമ ബീവിക്ക് ബറത്ത് ബറക്കത്തുകളുണ്ടായത്. ഏതൊക്കെ ചോദിച്ചാൽ വിശദീകരിച്ച് എഴുതേണ്ടി വരും കേട്ടോ, എന്തൊക്കെ ബറക്കത്തുകളാണ് ഉണ്ടായതെന്ന്.
അവസാന പ്രവർത്തനം പൂർത്തിയാക്കാം എന്നതാണ് ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം ഡാഷ് പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. രണ്ട്, സൗദി അറേബ്യയിലെ പരിഭാവനമായ നഗരമാണ് ഡാഷ്. ഏതാണ്? മക്ക. സൗദി അറേബ്യയിലെ പരിഭാവനമായ നഗരമാണ് മക്ക. മൂന്ന്, കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ ഡാഷ് മുമ്പ് ഉപ്പ മരിച്ചുപോയിരുന്നു. പൂരിപ്പിച്ചു കൊടുക്കുക. കുഞ്ഞ് ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് ഉപ്പ മരിച്ചുപോയിരുന്നു. അവസാനത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഡാഷ് വയസ്സുള്ള കാലം ആമിന ബീവി പോറ്റു പൊന്നുമോനെയും കൊണ്ട് ഡാഷിലേക്ക് യാത്ര പുറപ്പെട്ടു. പൂരിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആറ് വയസ്സുള്ള കാലം ആമിന ബീവി പോ പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. എല്ലാവരും നന്നായി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.